ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs-ലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ഹെന്നയും ഡൈയും ഒക്കെ നമ്മൾ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടാകാറുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിൽ പപ്പരങ്ങ കാണും, അല്ലെങ്കിൽ നമ്മൾ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പപ്പായ അല്ലെങ്കിൽ നമ്മൾ കർമൂസ് എന്നൊക്കെ അറിയപ്പെടും അല്ലേ. അപ്പോൾ അതിൻ്റെ ഇല കൊണ്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അത്രയും നല്ല ആരോഗ്യ ഗുണമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് പപ്പരങ്ങ. അതിൻ്റെ ഇലയും നല്ല ഗുണമാണ്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാക്കുന്ന ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാവുന്ന ഒരു ഡൈ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഒരു ഹെയർ ഡൈ തന്നെ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലൊക്കെ കറുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കെമിക്കൽ അടങ്ങിയ ഡൈ ഒന്നും ഇനി പുറത്തുനിന്ന് വാങ്ങേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഹെയർ ഡൈ മാത്രമല്ല, നമുക്കിതിൻ്റെ ജ്യൂസ് തന്നെ എടുത്താൽ നമ്മളുടെ മുടി നല്ല സിൽക്കി ആകാനും വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പപ്പരങ്ങയുടെ ഇലയിൽ ധാരാളം ആൻറ്റി ഏജൻറ്റും ഫംഗൽ ഏജൻറ്റും ഉള്ളതുകൊണ്ട് തന്നെ മുടിയുടെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ രണ്ട് തരം ഹെയർ ഡൈ കാണിക്കുന്നുണ്ട്. ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പോൾ ഇത് ചിലരിലൊക്കെ നമുക്കറിയാം ഫുള്ള് മുടി ഇതുപോലെ നരച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്കിത് സ്ഥിരമായിട്ട് തന്നെ തേച്ച് കൊടുത്താൽ മുടി പയ്യനെ തന്നെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം തേച്ച് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇന്നത്തെ കുട്ടികളിൽ പോലും അകാല നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിലും വരെ നമുക്ക് പ്രായഭേദമന്യേ നമുക്ക് ഈ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നത് ചിലർക്ക് അലർജിയൊക്കെ ആയിരിക്കും ഡൈ തേക്കുമ്പം. അങ്ങനെയുള്ള യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണല്ലോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുടി നാച്ചുറലായിട്ട് തന്നെ ബ്ലാക്ക് കളർ കിട്ടാനും മുടി വളരാനുമായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. ഇതും നമ്മൾ പപ്പരങ്ങ ഇല കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ മുടി മാത്രമല്ല മീശയൊക്കെ ഇതുപോലെ തന്നെ നല്ല കട്ടിക്ക് വളരാനും അതുപോലെ തന്നെ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം വെറും ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുന്നത്. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള പപ്പരങ്ങയുടെ ഇല തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പപ്പരങ്ങ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്, നമുക്കറിയാം അത്രയും ഗുണമുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇലയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്കും അതുപോലെ തന്നെ സ്കിന്നിനുമൊക്കെ. അപ്പോൾ ദേ ഇത് കുറച്ചെടുത്ത് ഞാൻ ദേ ഇതുപോലെ ഒന്ന് മടക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് മിക്സിയിലിട്ട് അടിക്കുമ്പം പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാനായിട്ടാണ് ഇതുപോലെ ചെറുതായിട്ട് തന്നെ കത്രിക വെച്ച് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് വലിയ പപ്പരങ്ങയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മുടിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ജാറിലിട്ട് ഇതുപോലെ മൊത്തം ചെറിയ ജാറിലിട്ട് ഒന്ന് അരക്കാൻ മാത്രം ആവശ്യത്തിന് മാത്രമേ ഒന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദേ ഈ ഒരു പരുവത്തിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം എത്ര അരച്ചാലും ചെറിയ നാരകളൊക്കെ കാണുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജ്യൂസ് മാത്രം മതി നമ്മളുടെ മുടിയിലെ ഒരുവിധ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടാൻ. അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ് നമ്മൾ ഈ ജ്യൂസ് നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഇതിട്ട് മുടി വാഷ് ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിപ്പം നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് ഞാനിന്ന് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഞാൻ സ്പൂൺ വെച്ചൊക്കെ ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്ത് ആ ജ്യൂസ് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള പോർഷൻസ് നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ ആ ജ്യൂസിലാണ് നമ്മളിന്ന് ഒരു മിനിറ്റ് കൊണ്ട് ഡൈ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ജ്യൂസ് എടുത്ത ശേഷം ഒരു കോട്ടൺ തുണിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഈ കോട്ടൺ തുണി ഇതുപോലെ സ്ക്വയറായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മളിനി ചെയ്യാൻ പോണത് ആ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ജ്യൂസിൽ ഒന്ന് നല്ല പോലെ ഒന്ന് കവർ ചെയ്ത് മുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ അത്രയും നല്ല നമുക്ക് ആ തുണിയിലൊക്കെ നല്ല പോലെ തന്നെ പിടിച്ചിരിക്കും. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒന്ന് പിഴിഞ്ഞ് ഇതുപോലെ ഒന്ന് നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒന്ന് ഉണക്കാനിടാം. അപ്പോൾ ഒരു നമുക്കറിയാം നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് ഈ കോട്ടൺ തുണി ഒന്ന് ഉണങ്ങി കിട്ടുക. ഇപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ജീരകമാണ് ഇട്ടേക്കുന്നത്, കരിഞ്ജീരകം. അപ്പം കരിഞ്ജീരകം കൂടി ഇട്ട് ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് മുടിക്ക് നല്ലതായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിത് ഇതുപോലെ ഒരു കിഴി പോലെ കെട്ടാം. ഇപ്പോൾ കരിഞ്ജീരകം ഇല്ലെങ്കിലും നമുക്കൊരു കിഴിയായിട്ട് കെട്ടിയിട്ട് ഒന്ന് കത്തിച്ച് കൊടുത്താൽ മാത്രം മതിയേ. അപ്പോൾ ഇനി ഞാൻ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ആ പച്ച കളർ കണ്ട പപ്പരങ്ങയുടെ എല്ലാ സത്തും അതുപോലെ ആ തുണിയിൽ നമുക്ക് പിടിച്ച് കിട്ടിയതാണ്. അതാണ് നമ്മൾ ഉണക്കിയെടുക്കുമ്പം നമുക്ക് ആ ഒരു പച്ച കളറിൽ തന്നെ തുണി കിട്ടിയത്. അപ്പോൾ ഇനി ഞാൻ ഒന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി രണ്ട് ഇഷ്ടിക വെച്ച ശേഷം ഞാൻ നടുക്കൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട് നമ്മൾ കത്തിച്ചത്. ഒരു പ്ലേറ്റ് എടുത്ത് സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ കത്തി തീരും തോറും നമുക്ക് ആ പുകയും അതുപോലെ തന്നെ കരിയുമൊക്കെ ആ പാത്രത്തിൽ ആയി നമുക്ക് ആ കരിയാണ് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കത്തി തീർന്ന ശേഷം ഞാൻ പ്ലേറ്റ് കാണിച്ചു തരാം. അപ്പോൾ അതേ ആ കരിയാണ്. അപ്പോൾ നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കാവുന്ന ഒരു ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതുപോലെ ഒരു ചെറിയ ചട്ടകം വെച്ച് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ആ കരി മൊത്തം എടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ ഒരു വലിയ പ്ലേറ്റൊക്കെ ആണെങ്കിൽ കുറേ കരി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഡപ്പിയിലിട്ട് സ്റ്റോർ ചെയ്തൊക്കെ വെച്ച് ആവശ്യത്തിന് മാത്രം ഒന്ന് നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി മുടിക്ക്. അപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ടുള്ള ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിലരുടെ മുടി ഫുള്ള് നരച്ചിട്ടില്ലേലും ഈ ഇട ഭാഗം മാത്രം ഇങ്ങനെ നര കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവരിൽ നമുക്ക് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പെട്ടെന്നൊക്കെ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടിയും കറുക്കുമല്ലോ. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈനെക്കാട്ടി എത്ര നല്ലതാണ് നമ്മൾ ഇതുപോലെ വീട്ടിലുണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ. അത് നാച്ചുറലായിട്ടുള്ള പപ്പരങ്ങ ഇലയൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒരു സാധനമാണല്ലോ. അപ്പോൾ ഇത് ഞാൻ ആ തുണി കത്തിച്ചതും ചെറിയൊരു ബൗളിൽ വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ തുണിയൊന്ന് മുക്കിയിട്ടാണ് ഞാൻ കത്തിച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാൻ അവിടെ വിട്ട് പറയാനായിട്ട് വിട്ടുപോയി. അപ്പോൾ എണ്ണയിലൊന്ന് തുണിയൊന്ന് മുക്കിയിട്ട് വേണം കത്തിക്കാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുവാണെങ്കിൽ നമ്മളുടെ മുടി ഇതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല കരുത്തോടെ കറുത്ത് തന്നെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇനി രണ്ടാമത്തെ ഒരു ഹെയർ ഡൈ എന്ന് പറയുന്നത് ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. അതിന് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മെഹന്തിപ്പൊടി ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ പച്ചവെള്ളത്തെക്കാട്ടി ഏറ്റവും നല്ലത് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, പപ്പരങ്ങയുടെ ജ്യൂസ് ഓരോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ തന്നെ നമ്മളുടെ മെഹന്തിപ്പൊടിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടിയിൽ തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കറുത്ത് കിട്ടും കേട്ടോ ഹെയർ ഡൈ. അത് ഇപ്പം തന്നെയല്ല ഉപയോഗിക്കുന്നത്, ഒരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്തിട്ടാണ്. ഈ ലോങ് ലാസ്റ്റ് ഡൈ എന്ന് പറയുന്നത് നമ്മൾ വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യം തേച്ച് കൊടുത്താൽ മാത്രമേ നമ്മളുടെ മുടി കറുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അകാല നര ഉള്ളവർക്ക് ഉള്ള കുട്ടികളിൽ പോലും മുടിക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ മുടിയിൽ മാത്രമല്ല, ഇതുപോലെ നമ്മളുടെ താടിയിലും മീശയിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഞാൻ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ അത് ഇത് ഫുള്ള് നരയുള്ള ഒരു താടിയിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു കെമിക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അത് നമ്മളുടെ താടി മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അതുപോലെ തന്നെ നമ്മളുടെ നരയുള്ള ഹെയറിലൊക്കെ തന്നെ ഇതുപോലെ തന്നെ ഈ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം പപ്പരങ്ങ ഇല വെച്ചുള്ള ഇന്നത്തെ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. അപ്പോൾ അതായത് ഞാൻ ബാക്കിൽ ആ വശത്തും അതുപോലെ തന്നെ കൃതാവിൻ്റെ വശത്തും എല്ലാം ഞാൻ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പച്ചവെള്ളത്തിലല്ല, നമ്മൾ എടുത്ത ബാക്കിയുള്ള ആ ജ്യൂസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളത്തിൽ ആഡ് ചെയ്ത് നമുക്ക് അതൊക്കെ ഒന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.